അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങളൊരു യാത്ര പോവുകയാണ് എന്ന് കരുതൂ. ആ യാത്രയിൽ നിങ്ങൾക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ food poison വന്നു. നിങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ അതുമായി അനുബന്ധമായി വലിയ പ്രയാസങ്ങളുണ്ടായാൽ നമ്മളാകെ തളർന്നു പോകില്ലേ? എന്നാൽ ഈ ഒരു അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും വാർത്താ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന ഒരു വാർത്തയാണ് food poison കാരണം ഹോസ്പിറ്റലിലായി, അല്ലെങ്കിൽ food poison കാരണം മരിച്ചു എന്നൊക്കെ. മരണം വരെ സംഭവിക്കാവുന്ന ഒന്നാണ് food poison. അതിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ ഒരു ഖുർആനികമായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു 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 അമലിനെ ഞാൻ പറഞ്ഞു തരട്ടെ. വലിയ മൂല്യമുള്ള ഒരു അമലാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖുറൈശ്, ലി ഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫലിയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖുറൈശ് അറിയാത്തവർ ഇക്കൂട്ടത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സൂറത്തുൽ ഖുറൈശുമായി ബന്ധപ്പെട്ട ഒരു അമലാണ്. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്കും ഒരു കമൻറ്റും ദയവായി ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ യൂട്യൂബ് തന്നെ എത്തിക്കും. നിങ്ങൾക്ക് അതൊന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു ഉപകാരമാകും. നോക്കൂ, സൂറത്തുൽ ഖുറൈശ് നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഹോട്ടലിൽ ഇറങ്ങി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് മൂന്ന് തവണ മുഴുവനായി കേൾക്കണേ, മൂന്ന് തവണ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്യുക ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ദീർഘദൂര യാത്രയിൽ എന്തായാലും ഹോട്ടലിൽ ഇറങ്ങി ഭക്ഷണം കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയൊക്കെ ആയി ഒന്നായിട്ട് പോകുമ്പോൾ ഭക്ഷണം ഒന്നിച്ചു വെക്കുമ്പോൾ ഒക്കെ സാധ്യതകൾ food poison ഒരുപാടുണ്ട്, നമ്മളത് കാണുന്നതാണല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഭക്ഷണം കഴിഞ്ഞതിനു ശേഷം സൂറത്തുൽ ഖുറൈശ് മൂന്ന് തവണ പാരായണം ചെയ്യുക. തീർച്ചയായും അത് വലിയൊരു സംരക്ഷണ കവചമാണ്. food poison അടക്കമുള്ള ഭക്ഷണത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് അത് വലിയ രീതിയിൽ നമ്മെ ഒരു കവചമായി നമ്മോട് കൂടെ ഉണ്ടാകും. വളരെ നിസാരമായ സമയം മതിയല്ലോ. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്യാൻ അറിയാത്തവരില്ലല്ലോ. അള്ളാഹു നമുക്ക് നന്മകൾ ഒരുപാട് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.